നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്ന ഒരു ഈഴവ ഗ്രൂമിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഡീറ്റെയിൽസ്, ഫോട്ടോ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവരുടെ കോൺടാക്ട് നമ്പറിൽ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ആളുടെ പേര് ശ്രീഹരി. ശ്രീഹരിക്ക് മുപ്പത് വയസ്സാണ്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ആളുടെ വെയിറ്റ് അറുപത്തിരണ്ട് കെ ജി. ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത് I T I civil draftsman ആണ്. ആളുടെ ജോലി ലോജിസ്റ്റിക്സിലെ സ്റ്റോർ ഇൻചാർജാണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ പന്തളത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ സ്റ്റുഡൻ്റ് ആണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ലയൊന്നും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. വിദേശത്ത് ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന അവരുടെ ഡയറക്റ്റ് നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ ഡീറ്റെയിൽസും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.